രണ്ട് രീതിയിലാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഓർമ്മകൾ ഉണ്ടാവുക. ഒന്ന്, അയാളുടെ ജീവിതത്തെ മടുപ്പിക്കുന്ന ചില ഓർമ്മകൾ. രണ്ട്, തന്നെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ചില ഓർമ്മകൾ. ഇത്തരത്തിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ കുറച്ച് ഓർമ്മകളെ കുറിച്ച് ഒരു എഴുത്തുകാരി ഒരു പുസ്തകം എഴുതിയപ്പോൾ അത് കഥയെഴുത്തായി. കെ ആർ മീരയുടെ കഥയെഴുത്ത്. തന്റെ ബാല്യകാലത്തെ കുറിച്ച്, താൻ എങ്ങനെയാണ് എഴുത്തിലേക്ക് വന്നതെന്നതിനെ കുറിച്ച്, തന്റെ മാതാപിതാക്കളെ കുറിച്ച്, തന്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള, തന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരെ കുറിച്ചൊക്കെയാണ് കെ ആർ മീര ഈ ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഒരു കാര്യം ആദ്യം തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആത്മകഥകൾ അല്ലെങ്കിൽ ഓർമ്മക്കുറിപ്പുകൾ പോലുള്ള പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന വായനക്കാർക്കായിരിക്കാം കെ ആർ മീരയുടെ കഥയെഴുത്ത് എന്നീ ഒരു പുസ്തകം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്. പക്ഷെ പേഴ്സണലി എനിക്ക് ഈ പുസ്തകം ഒരുപാടധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പുസ്തകം എനിക്ക് വളരെ പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റിയ ഒന്നായിരുന്നു. ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആക്കാതെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായാണ് കെ ആർ മീര ഈ ഒരു പുസ്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ബിഗിനേഴ്സ് ആയിട്ടുള്ള വായനക്കാർക്കും അതുപോലെ സ്ഥിരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന വായനക്കാർക്കും ഒരേപോലെ എളുപ്പത്തിൽ വായിച്ചു തീർക്കാൻ സാധിക്കുന്ന അതിമനോഹരമായിട്ടുള്ള പുസ്തകമാണ് കെ ആർ മീരയുടെ കഥയെഴുത്ത്. അതിലുപരി കെ ആർ മീര എന്നൊരു എഴുത്തുകാരിയെ ഒരുപാടധികം ഇഷ്ടപ്പെടുന്ന വായനക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു പുസ്തകം തന്നെയാണ് കെ ആർ മീരയുടെ കഥയെഴുത്ത്.